നമസ്കാരം. The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളത്തിൻ്റെ സ്വന്തം Mohanlal കഴിഞ്ഞ 48 വർഷമായി മലയാളികളുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെയും അഭിനയത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും നന്മയുടെയുമൊക്കെ വ്യത്യസ്ത അഭിനയം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ മഹാനടനാണ് മലയാളത്തിൻ്റെ സ്വന്തം Mohanlal. തികച്ചും ഒരു സാധാരണ രൂപമുള്ള ഒരു മലയാളി നടൻ മലയാളികളുടെ ഇത്രയും പ്രിയപ്പെട്ട ഒരാളായി മാറിയതിന് പിന്നിൽ എന്താണ് എന്ന് നാം വിശദമായി പരിശോധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ വിശദമായി പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് നിരവധി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ജീവിതത്തിൽ പകർത്തേണ്ട നിരവധി നല്ല വശങ്ങൾ അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായും ഒരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് തെറ്റുകുറ്റങ്ങൾ തീർച്ചയായും ഉണ്ടാകും. നാം അതല്ല പരിശോധിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്നും നല്ല വശങ്ങൾ ഏതൊക്കെയുണ്ട് അതിനെക്കുറിച്ച് മാത്രമാണ് പരിശോധിക്കുന്നത്. ഈ നല്ല വശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ അത് നമുക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഗുണമുണ്ടാകും. ഏതൊരു മനുഷ്യനും ഈ തരത്തിലുള്ള നല്ല നല്ല വശങ്ങളുണ്ടാകും. അതിൽ നിന്നും നല്ലത് മാത്രം പെറുക്കിയെടുത്ത് നമ്മുടെ ജീവിതത്തിൽ അത് അനുകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ നമുക്ക് വേണ്ട രീതിയിൽ അനുകരിക്കാൻ പറ്റുന്ന രണ്ട് മഹാനടന്മാരാണ് മലയാളത്തിലെ സ്വന്തം Mohanlal ഉം മമ്മൂട്ടിയും. ഇവരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കുവാനുണ്ട്. അതിൽ Mohanlal ഇൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ് അദ്ദേഹം മനോഹരമായി ചെയ്യുന്നത്. അദ്ദേഹത്തിന് ജന്മസിദ്ധമായി കിട്ടിയ കഴിവിനെ അദ്ദേഹം മനോഹരമായി ഉപയോഗിച്ചു. ഇതേപോലെ എല്ലാവർക്കും ഓരോരോ കഴിവുണ്ടാകും. ആ കഴിവ് അതിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജീവിത വിജയം തീർച്ചയായും ഉണ്ടാകാമെന്ന് നാം മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ കഴിവിനൊത്ത രീതിയിലല്ല നാം നമ്മുടെ ജോലി തിരഞ്ഞെടുക്കാറുള്ളത്. ജോലി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ ജോലിയിൽ നമ്മുടെ കഴിവും ഉണ്ടാകണമെന്ന് നമുക്ക് തീർച്ചയായിട്ടും നിർബന്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമ്മുടെ ജോലിയിൽ ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ തൻ്റെ മേഖലയിൽ തനിക്ക് വിജയിക്കണമെങ്കിൽ അതിനോട് വലിയ പ്രതിബദ്ധതയും അതിനു വേണ്ടിയിട്ടുള്ള കഴിവുകളും നമുക്കുണ്ടാകണം. അങ്ങനെ കഴിവ് ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. വിജയം ഒറ്റ നിമിഷം കൊണ്ട് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. അതിന് ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ഉയർച്ച ഉണ്ടാകുമ്പോഴും താഴ്ച ഉണ്ടാകുമ്പോഴും അതിൽ പേടിച്ച് ഭയപ്പെട്ട് മാറി നിൽക്കുന്നതിന് പകരം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. പരാജയങ്ങൾ പ്രവൃത്തിയിലിടയിലുണ്ടാകും. പ്രവൃത്തി ചെയ്യുന്നവനാണ് പരാജയം സംഭവിക്കുക. ഒന്നും ചെയ്യാത്തവന് വിജയമോ പരാജയമോ സംഭവിക്കുകയില്ല. എന്തെങ്കിലും ചെയ്യുന്നവന് മാത്രമാണ് വിജയവും പരാജയവും സംഭവിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെ പ്രവൃത്തിയിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. Mohanlal ഉം ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും പ്രയാസപ്പെടാതെ തൻ്റെ പ്രവൃത്തിയിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് തനിക്കറിയാവുന്ന കാര്യം ഭംഗിയായി ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി.
അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വിജയത്തിൽ അഹങ്കരിക്കുകയോ പരാജയമുണ്ടാകുന്ന സമയത്ത് ദുഃഖിച്ചിരിക്കുകയോ ചെയ്യുന്ന ഒരു പ്രകൃതം അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ്. ഇത് എല്ലാവർക്കും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. ചില ആൾക്കാർ വിജയമുണ്ടാകുമ്പോൾ വൻ അഹങ്കാരം കാണിക്കാറുണ്ട്. പരാജയം സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ വിഷമിച്ച് എന്നെക്കൊണ്ടൊന്നും കഴിയില്ല, ഞാൻ മോശമാണ് എന്ന് വിചാരിച്ച് ദുഃഖിച്ച് കഴിയുന്ന ആൾക്കാരാണ് നാം എല്ലാവരും. എന്നാൽ അങ്ങനെയല്ല. പരാജയവും വിജയവും ജീവിതത്തിൻ്റെ രണ്ട് ഭാഗമാണ്, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്കാണ് ജീവിത വിജയം കൊണ്ടുവരുവാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യമാണ് എല്ലാവരോടും നന്നായിട്ട് പെരുമാറുക എന്നുള്ളത്. Mohanlal എല്ലാവരോടും തൻ്റെ ഫാൻസിനോടും മറ്റുള്ളവരോടും വളരെ മനോഹരമായി പെരുമാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അദ്ദേഹം പെരുമാറുന്നത് വളരെ മനോഹരമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഫാൻസുകാരോടും സംവിധായകരോടും തന്നെക്കാളും വളരെ ജൂനിയറായിട്ടുള്ള ആൾക്കാരോടും വളരെ മാതൃകാപരമായി പെരുമാറ്റം അദ്ദേഹം എപ്പോഴും നടത്താറുണ്ട്. നമ്മുടെയൊക്കെ പല ആൾക്കാരും നമുക്ക് വേണ്ടപ്പെട്ടവരുടെ അടുത്ത് മാത്രമാണ് നാം മനോഹരമായി പെരുമാറാറുള്ളത്. പലപ്പോഴും അതുപോലും പറ്റാറില്ല. എന്നാൽ അദ്ദേഹം എല്ലാവരോടും ഒരേപോലെ തന്നെ മനോഹരമായി പെരുമാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുത്തശ്ശിമാരോടും കുട്ടികളോടും അദ്ദേഹം തൻ്റെ കുട്ടിത്തത്തോടു കൂടി സംസാരിക്കാറുണ്ട്. ഇങ്ങനെ മനോഹരമായി പെരുമാറാൻ കഴിയുന്ന ഒരാൾക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. പെരുമാറ്റം ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സ്വഭാവത്തിൽ ഏറ്റവും പ്രധാനമാണ് നമ്മളെ മറ്റുള്ളവർ വിലയിരുത്തുന്നത് പെരുമാറ്റത്തിലൂടെയാണ്. മനോഹരമായ പെരുമാറ്റം ജീവിത വിജയം കൊണ്ടുവരിക തന്നെ ചെയ്യും. എല്ലാ കാര്യങ്ങളിലും കയറി അഭിപ്രായം പറയുന്ന രീതി Mohanlal ഇനില്ല. പലപ്പോഴും തന്നെ ഫാൻസും മറ്റുള്ളവരും വിവാദപരമായി സംസാരിക്കുന്ന സമയത്ത് അതിനെ Mohanlal എന്തു പറയുന്നു, Mohanlal അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് അദ്ദേഹം പ്രതികരിക്കാറില്ല. ഇത് വളരെ മനോഹരമായ ഒരു ചിന്താഗതിയാണ്. നമ്മളെല്ലാത്തിനും കയറി അഭിപ്രായം പറയണമെന്നില്ല. നമുക്കറിയാവുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം അഭിപ്രായം പറയുന്നതാണ് ശരി. ചിലപ്പോൾ ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാമെങ്കിലും അതിനെക്കുറിച്ച് അപ്രിയമായ സത്യങ്ങളാണെങ്കിൽ പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായ കാര്യം. ഇതിൻ്റെ പേരിൽ അദ്ദേഹം പല പഴികൾ കേൾക്കുന്നുണ്ടെങ്കിലും കൂടുതൽ നല്ലത് അദ്ദേഹം ഈ ചെയ്യുന്ന ഈ രീതിയാണ്. അത് മമ്മൂട്ടിയും ഈ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എല്ലാത്തിനും കയറി അഭിപ്രായം പറഞ്ഞ് ആൾക്കാരുടെ ശത്രുത ഉണ്ടാക്കുന്ന രീതി ഒരിക്കലും ചേർന്നതല്ല. ഇതും നാം ജീവിതത്തിൽ പകർത്തേണ്ട ഒരു മികച്ച ഗുണമായിട്ട് കാണാം. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ Mohanlal ഇനുണ്ട് എന്ന് നമുക്ക് ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കും. അതിൽ മറ്റൊന്നാണ് ആരോഗ്യ സംരക്ഷണം. ഈ പ്രായത്തിലും 65 വയസ്സിലും മനോഹരമായ ശരീരത്തോടു കൂടി അദ്ദേഹം ഇന്നും അഭിനയിക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ചെയ്യുന്ന ജോലിയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തെയും അദ്ദേഹം വളരെ മനോഹരമായി ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് എക്സസൈസ് മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹം മനോഹരമായി തൻ്റെ ശരീരത്തെ സംരക്ഷിക്കുന്നു. ഇതും നമുക്ക് മാതൃകാപരമായ കാര്യമാണ്. നമുക്ക് നമ്മുടെ ശരീരമില്ലെങ്കിൽ നാം ഒന്നുമല്ല. ശരീരമാണ് ആദ്യം നാം സംരക്ഷിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സൗഹൃദങ്ങളുടെ പ്രാധാന്യം. അദ്ദേഹത്തിൻ്റെ പഴയകാല സൗഹൃദം ഇന്നും തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. സൗഹൃദങ്ങൾ പലപ്പോഴും നമുക്ക് തലവേദനയാകാറുമുണ്ട്. എന്നാൽ Mohanlal ഇൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പഴയകാല സൗഹൃദങ്ങൾ ഇന്നും അദ്ദേഹം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പലപ്പോഴും വിജയം കൈവരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അല്പം വിജയിച്ചു കഴിഞ്ഞാൽ പഴയകാല സുഹൃത്തുക്കളെ തിരിഞ്ഞു നോക്കാറില്ല. എന്നാൽ അതിനൊരു അപവാദമാണ് Mohanlal. ഇന്നും പഴയ സൗഹൃദങ്ങൾ ശക്തമായി അദ്ദേഹം കൊണ്ടുപോകുന്നുണ്ട്. ഇതും നമുക്ക് മാതൃകാപരമായ ഒരു കാര്യമാണ്. ഇങ്ങനെ നിരവധി നല്ല നല്ല ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ മനുഷ്യൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യം അദ്ദേഹത്തിൽ നിന്നും നല്ല വശങ്ങൾ മാത്രം പകർത്തുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുറേ നല്ല വശങ്ങൾ ഞാൻ പറയുകയുണ്ടായി. അവസാനമായി പറയാനുള്ളത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കോമ്പറ്റീറ്ററുമായിട്ടുള്ള ബന്ധമാണ്. നമുക്കറിയാം, Mohanlal ഉം മമ്മൂട്ടിയും രണ്ട് പ്രധാനപ്പെട്ട നടന്മാരാണ്. അതോടൊപ്പം വളരെ വ്യത്യസ്തമായ അഭിനയ ശേഷിയുള്ള ആൾക്കാരാണ്. രണ്ട് ഫാൻസുകാരും തമ്മിൽ ശക്തമായ വഴക്കുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ള ബന്ധം മാതൃകാപരമാണ്. തൻ്റെ കോമ്പറ്റീറ്ററിനെ എങ്ങനെ നോക്കിക്കാണണമെന്നും അതിലൂടെ എങ്ങനെ പാഠങ്ങൾ പഠിക്കണമെന്നും നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. Mohanlal ഇല്ലെങ്കിൽ മമ്മൂട്ടിയില്ല, മമ്മൂട്ടിയില്ലെങ്കിൽ Mohanlal ഉമില്ല. എന്നാൽ ഇവരുടെ ഫാൻസുകൾ ഇവരുടെ പേര് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുമ്പോൾ ഇവർ തമ്മിലുള്ള സൗഹൃദം വളരെ മനോഹരമാണ്, കാവ്യാത്മകമാണ് എന്ന് പറയാതിരിക്കുവാൻ സാധ്യമല്ല. ഇങ്ങനെ മനോഹരമായ കാഴ്ചപ്പാടുള്ള ഇവരിൽ നിന്നും നല്ല നല്ല പാഠങ്ങൾ പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ അത് നല്ല വശങ്ങൾ എടുത്തുകൊണ്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇവരുടെ നല്ല ഗുണങ്ങൾ വേറെയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.